ഹലോ, അപ്പോൾ അവിടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ സീമന്ത വീഡിയോ കിട്ടിയത്. അല്ല, കിട്ടിയിട്ട് കുറച്ചായിട്ടാ, ഒരു ആ ഒരു മാസം ഒന്നര മാസം ആവാറായി.
കിട്ടിയിട്ടിപ്പോ ഒരു മാസം ആവാറായി.
അപ്പോഴാണ് ഇപ്പ ശേ ഇപ്പോഴാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യണത്.
ഞങ്ങക്ക് പോസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല.
അപ്പോൾ പാട്ടായിരുന്നു കേട്ടോ ഇവിടെ ഒക്കെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് അടിച്ചു. അപ്പോൾ കോപ്പിറൈറ്റ് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ ഡബ് ചെയ്യാനുള്ള തീരുമാനം എടുത്തു കേട്ടോ. അപ്പോൾ കുറേ ഇത് ഇപ്പോഴും കാണുമ്പോൾ നല്ലൊരു ഫീലാവണം. ഇപ്പോഴാണ് ശരിക്കും ഫീൽ ചെയ്യണേ കേട്ടാ.
സത്യം, അടുത്ത സീമന്തത്തിനുള്ള ടൈമായി, അപ്പോഴാണ് ആദ്യത്തെ കിട്ടുന്നത്.
നന്നായിക്കൂടെ എൻ്റെ ബാല. ഏ
ആ, പക്ഷെ ഇതൊക്കെ കാണുമ്പോ ഇനി അടുത്തൊരു സീമന്തെല്ലാം വരുമ്പോ ഇങ്ങനെയൊക്കെ പറ്റിയതൊന്നും അറിയില്ല.
ആ എന്നോട് ചോദിക്കുക അടുത്തത് ഇതേപോലെ നടത്തു ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താ കുഴപ്പം, ഇതിനെക്കാട്ടിയും ഗ്രാൻഡായിട്ട് നമ്മൾ നടത്തും.
അതൊരു മുൻകൂർ ജാമ്യം എടുത്തതാണ്.
അല്ല, നമ്മൾ പരിപാടിയൊക്കെ നടത്തുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല അടിപൊളിയാക്കി നടത്താന്ന്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് അടിപൊളിയാക്കി നടത്തുക,
അത് എൻ്റെ സന്തോഷം കാണുക എന്നാണ് എൻ്റെ ഏറ്റവും വലിയ അർത്ഥം.
അത്രേ ഉള്ളൂ കേട്ടോ. അതായിരുന്നു മോളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യണൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യും.
ഇതൊക്കെ ഞാൻ അന്ന് സീമന്തത്തിന് മുന്നേ രണ്ട് മാസം തൊട്ട് എന്തൊക്കെയാണ് ഇങ്ങനെ പ്ലേറ്റിൽ വെക്കുക എന്നൊക്കെ ഞാൻ ഓരോരുത്തരെ വ്ളോഗും വീഡിയോസൊക്കെ ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഒരു രീതിക്ക് നടത്തണം എന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ട്. പിന്നെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പം ആ ടൈമിൽ അമ്മയൊക്കെ മേക്കപ്പ് ചെയ്യുന്നു, അതുകൊണ്ടൊന്നും അവരൊന്നും ഉണ്ടായിരുന്നില്ല ഈ ടൈമിൽ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു.
അന്ന് എൻ്റെ വയറ് നോക്കിയേ, ശരിക്കും എനിക്ക് രണ്ട് മാസമായ പോലെയായി. നന്നായിട്ട് ഫുഡ് അടിച്ച് വീർത്തെടുക്കുക ഞാൻ. ഇപ്പം ഞാൻ ഒന്നുകൂടി ക്ഷീണിച്ചു കേട്ടാ. പക്ഷെ ഈ കണ്ട ഈ ജുബയില് കണ്ട
ആ ടൈമിൽ എനിക്ക് ഞാൻ വേണ്ടി എനിക്ക് എടുക്കാൻ വെച്ചുമ്പോൾ ഞാൻ ഫുഡ് അടിക്കുമ്പോൾ അവനും കൊടുക്കുമായിരുന്നു.
പിന്നെ എന്ന് പറഞ്ഞാൽ ജുബ വീർത്തിക്കണ ജുബയാട്ടാ. ആ തുണി അങ്ങനത്തെ ആയ കാരണമാണ് കുറച്ചിങ്ങനെ വീർത്തിക്കണ.
അതുകൊണ്ടാണ്
അല്ല ഞാൻ വലിയ തടിയൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ.
അയ്യ എൻ്റെ സാരി ഇങ്ങനെ ഭയങ്കര പൊള്ളപ്പേക്കാൻ എൻ്റെ വയറില്ലേ.
അപ്പോൾ നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ഇന്ന് ഇപ്പം ഈ വീഡിയോ ചെയ്യണത് രാത്രി ഒരു രണ്ട് മണി നേരത്താണ് വീഡിയോ ഡബ് ചെയ്യണത്.
ആ
വീഡിയോ ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് കിട്ടിയെങ്കിലും ഞങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇരുന്ന് കാണുന്നത്.
ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങളിപ്പോഴാണ് വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ കുറേ ലേറ്റായി. ഞാൻ ഈ വീഡിയോ ഇട്ടാൻ വേണ്ടിയിട്ട് അവനെന്നും വിളിച്ച് ചീത്ത പറയും. അവസാനം അവന് ഭ്രാന്തായി. ഞാൻ പിന്നെ നിർത്തി. കാരണം അവനെ കുറേ ചീത്ത പറഞ്ഞെങ്കിലും പാവാട്ടവൻ മനു. ഇവിടെ ഞാൻ ഞങ്ങളൊരു ഇൻട്രോ പറഞ്ഞാണ്, പക്ഷെ ബാക്കിയൊക്കെ എന്തായിരുന്നു പാട്ടായ കാരണം ഞങ്ങളതവിടെ കട്ട് ചെയ്തു.
പാട്ടാ ആ ഇൻട്രോ ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു,
അപ്പോൾ എല്ലാം വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ തീരുമാനം എടുത്തു. അതാണ് ഇപ്പം കാണുന്നത്. പക്ഷേ പാട്ടൊക്കെ വെച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കേൾക്കാൻ നല്ല രസമുള്ള പാട്ടായിരുന്നു. പക്ഷെ നമ്മൾ യൂട്യൂബ് നമ്മളെ സമ്മതിക്കില്ലല്ലോ, കൊടുക്കാൻ സമ്മതിക്കില്ല, കോപ്പിറൈറ്റ് അടിച്ചു തന്നു.
കൊടുക്കാൻ സമ്മതിക്കില്ല.
അതാണ് ഉണ്ടായിരുന്നത്. പിന്നെ നിനക്കെന്ത് തോന്നണു ഈ വീഡിയോ കണ്ടിട്ട്?
ഇനി അടുത്ത സീമന്തം എപ്പോഴാണ് ഏട്ടാ?
ഇവിടെ നോക്ക്, അവളവിടെ ഫോണിൽ ഞോണ്ടിക്കൊണ്ടിരിക്കുക.
ഇല്ല, ഞാൻ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് കിട്ടുമോ നോക്കിയതാ.
ആ വേണ്ട, എന്തായാലും നമുക്ക് ഡബ് ചെയ്യാൻ തീരുമാനിച്ചുല്ലോ. ഇനി ഒരു അത്യാവശ്യം നേരം നമുക്ക് ലെങ്ത് ഉണ്ട്. അപ്പം ഇതിന് പറ്റിയ പാട്ട് എന്തായാലും നമുക്ക് കിട്ടില്ല. കുണുക്കൻ്റെ ഒക്കെ മാറ്റം നമ്മൾ ഇപ്പോഴാട്ടം മനസ്സിലാക്കണത് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ. ആ
അപ്പൊ സ്ഥിരം അവനെ കാണുമ്പോ അവൻ്റെ കുണിക്കലൊന്നും മാറ്റം അറിയില്ല. പക്ഷെ ഈ വീഡിയോ കാണുമ്പോ ആരും മാറ്റം നന്നായി മനസ്സിലാവുന്നുണ്ട്.
ശരിക്കും നല്ല മാറ്റം വരുന്നത്. നമുക്ക് പിന്നെ നമ്മളായ കാരണം അറിയില്ല എന്ന് മാത്രം, ഞങ്ങളെ മാറ്റം അറിയില്ലല്ലോ.
ആ ഞങ്ങക്ക് ഞങ്ങളെ മാറ്റം അറിയില്ല.
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ അവർ ചേഞ്ച് ആയി എന്നുള്ള കാര്യം അറിയണത്.
എനിക്ക് തോന്നുന്നു ഏറ്റവും മാറ്റം അച്ഛനും കുണുക്കനും കുണിക്കാ തോന്നുന്നു.
ഈ കുണുക്കനൊക്കെ നന്നായിട്ട് മാറി. കുണുക്കനും കുണുക്കൊക്കെ ശരിക്കും ഫേസും രൂപവും ഒക്കെ മാറി അവർ. ഇതിലുള്ള പോലെയല്ല ഇപ്പോൾ. കാരണം കുണിക്കൊക്കെ ഭയങ്കര എന്താ പറയുക, ഒന്ന് സുന്ദരിക്കുട്ടിയായി. കുണുക്കൻ മുടിയൊക്കെ ഒന്നുകൂടി വളർന്ന് വേ കാട്ടുതലേനായിട്ടാ.
കാട്ടുതലനെ
പക്ഷെ അന്നത്തെ ഒരു രസമായിരുന്നു അന്നത്തെ, എന്താ പറയുക, അന്നത്തെ ഒരു ഡേ ഭയങ്കര.
ഞങ്ങളെ ഞങ്ങൾക്കൊരു പക്ഷെ ഞങ്ങളെ കല്യാണാണ്, സീമന്താണ് അല്ലേ?
തീർച്ചയായിട്ടും അന്ന് ഞങ്ങൾ ഡെക്കറേഷൻ്റെ കാര്യം വരുമ്പോഴും ഒറ്റ കാര്യം തന്നെയായിരുന്നു, നന്നാവണം. നമുക്ക് അവിടെ ഏറ്റവും നല്ല, ഞങ്ങൾ ആദ്യത്തെ ഫങ്ഷനാണ്, അപ്പോൾ അത് അത്രയും അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ അത്രയും നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് അല്ലേ വന്ന.
അത് തീർച്ചയായിട്ടും കേട്ടോ. കാരണം നമുക്ക് ലാസ്റ്റ് നിമിഷത്തിൽ കുറേ പ്രശ്നങ്ങളും ശരിയാ നാളേക്ക് എന്താവും എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് ടൈമിൽ സൂപ്പറായിരുന്നു.
നമ്മൾ എല്ലാം നല്ല ഇതാവണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ അത് ചെയ്തു വന്നപ്പോൾ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നാളത്തെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഓരോ നോക്കാനും ഓരോ കാര്യങ്ങൾക്കും ഡ്രസ്സും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചെയ്തു വന്നപ്പോൾ എല്ലാം കൊണ്ടും
നോക്കിയില്ല അച്ഛനും നല്ല മാറ്റില്ലേ ഇപ്പത്തെ അച്ഛനും
എല്ലാം കൊണ്ടും അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടാ. ഇത് വെറൈറ്റി മീഡിയയുടെ നമ്മുടെ ഇൻ്റർവ്യൂ വന്നായിരുന്നു, അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളാണിത്. മസ്താനി നമ്മുടെ ഫ്രണ്ടാണ്.
ഏ ഫ്രണ്ടാണ്, അതിൻ്റെ കൂടെ വെറൈറ്റി മീഡിയം കൂടി കൂടി മാത്രം. ഇത് പിന്നെ നമ്മളെ ഏട്ടനും ചേച്ചിയും
അയ്യോ, അവരെ കുറിച്ച് പറയാം എപ്പോഴും വീഡിയോയിൽ നമ്മൾ ആ ഒരു ടൈമിൽ എറണാകുളത്ത് നമ്മളുണ്ടാകുമ്പോൾ നമുക്ക് ആകെ കൂട്ടുണ്ടായിരുന്ന സന്ദീപേട്ടൻ തന്നെയായിരുന്നു കേട്ടോ. സന്ദീപേട്ടനും ചേച്ചിയായിരുന്നു തൊട്ടടുത്തുണ്ടായിരുന്നു.
ഞങ്ങളെ റൂമിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ ബോറടിച്ചിരിക്കുമ്പോൾ അവരായിരുന്നു ഞങ്ങളെ മെയിൻ കൂട്ട്.
അതായത് മോനെ സന്ദീപേട്ടനാണ് പകല് നോക്കുക, ഏട്ടന് രാത്രിയാണ് ഡ്യൂട്ടി. അപ്പോൾ ഏട്ടനാണ് പകൽ മോനെ നോക്കുക, ചേച്ചി അപ്പോൾ ഡ്യൂട്ടിക്ക് പോകും. അങ്ങനെ ഷിഫ്റ്റ് ആയിരുന്നു അവർ തമ്മിൽ കേട്ടോ. അപ്പോൾ മോൻ കരഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്വന്തം ഏട്ടൻ കിരേട്ടൻ, കി ഞങ്ങളെ വലിയേട്ടൻ.
ഞങ്ങളെ വലിയേട്ടെന്ന് വേണേ പറയാം.
കാരണം ഞങ്ങളുടെ കല്യാണം കൈപിടിച്ച ഏട്ടനാണ് കിരേട്ടൻ. അപ്പോൾ ആ സ്ഥാനം എന്നും എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ.
സത്യം പറഞ്ഞ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വന്നു കേട്ടോ. അത് പക്ഷെ കിരാട്ടനൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം അന്ന് സ്റ്റേജിൽ കിരാട്ടൻ കയറിയിട്ട് വന്ന് ചോദിച്ച ചോദ്യങ്ങളും കാരണം അന്ന് കൊറേ അത് നീ കരഞ്ഞിട്ടുണ്ട്.
സത്യം അന്ന് ഞാനും കരഞ്ഞിട്ടുണ്ട്, അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. കാരണം കിരേട്ടൻ്റെ ഒറ്റ അത് വേറെ ഫീലാണ് കിരേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്നത്തെ ഒരു ടെൻഷൻ്റെ ഇടയിൽ കൈ പിടിച്ച് തരാനും കാര്യങ്ങൾ ചെയ്തു തരാനും
അന്ന് ആരും ഇല്ല എന്ന് വിചാരിച്ച ആ കല്യാണത്തിന്റെ അന്ന് ആ രാത്രി കിരേട്ടൻ വന്ന് നമുക്ക് തന്ന സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പൊ കിരേട്ടന്റെ ഭാഗം നല്ല കാണിക്കുന്നു, പക്ഷെ ഒന്നെല്ലാം പറഞ്ഞു പോയപ്പോ ഫ്ലോയിലാണ് പറഞ്ഞു പോയത്.
സത്യം. അതുപോലെ ഉണ്ടായിരുന്ന കേക്ക് കേക്ക് വീഡിയോയിൽ പിന്നെ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ
അന്ന് വൈകിട്ടാണ്, രാത്രിയാണ്, അത് മറന്നിട്ടാണ്, മറന്നിട്ട് പിന്നെയാണ് ആരോ പറഞ്ഞപ്പോ കേക്ക് ഓർമ്മ വന്നത്.
അന്ന് രാത്രി കേക്കാന്ന്. ആ
എന്നിട്ട് വേഗം ഓടിപ്പിടിച്ച് രാത്രി കാണാൻ വന്നത്.
പിന്നെ നമ്മളെ ടീം മണവാളൻ ടീം.
മണ ഇവറ്റോളെ ഇങ്ങനെ കാണുമ്പോഴായിരുന്നു എന്ത് ഹൈറ്റാ നോക്കി ഇവറ്റോള്.
പിന്നെ അടുത്തേക്കും പറയില്ലേ.
ഗോകുല് ഇതാ ഇപ്പം പാവം ഗൾഫിലാട്ടാ, ഇപ്പൊ അവിടെ ജോലിക്ക് പോയെടുക്കാണ്.
ആ പക്ഷെ എന്നാലും നമ്മളെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
വലം കൈയായി പറബിയുടെ വല്യേട്ടൻ കിരേട്ടൻ.
ഇതാണ് ഞങ്ങളെ വലിയേട്ടൻ.
പിന്നെ അമ്മയുടെ ഫാമിലി അങ്ങനെ ഇങ്ങനെ വന്നിട്ട്. കാരണം എന്താ പറയുക, ഞാൻ പറയാൻ കാരണം എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ സത്യത്തിൽ അറിഞ്ഞൂടാ. കാരണം എനിക്ക് അങ്ങനെ ഒരു ഫുൾ ഓർത്തിക്കുന്ന ആളല്ല ഞാൻ.
എല്ലാ ബന്ധുക്കളും ഓർത്തൊക്കെ ഒരു വ്യക്തിയല്ല.
അത് കാരണമാണ് കേട്ടോ, വേറൊന്നുമില്ല. അറിയണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ
അന്ന് ഞാൻ എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും എനിക്ക് പോലും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്.
അതാണ് സത്യത്തിൽ നമ്മൾ അന്ന് കണ്ടു.
അല്ല, ബന്ധം പറഞ്ഞു തരാനും എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല കേട്ടാ.
എനിക്ക് തീരെ അയ്യോ കൂട്ടുകായിട്ടാ സോറി. ഈ രാത്രി നേരമായ എന്തായാലും ഡബ് ചെയ്തിട്ട് കുറേ ആയില്ലേ കിട്ടിയിട്ട്. അപ്പം ഇനി നമ്മൾ ഈ വീഡിയോ ഇടാതിരിക്കണതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ എല്ലാ പരിപാടിയും ചെയ്തിട്ട് വീഡിയോ ഇടാം.
പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്ത് പോയതിൻ്റെ ശേഷമാണ് നമ്മളെ ശരിക്കും വിളക്ക് എത്തിച്ച് പരിപാടി തുടങ്ങുന്നത്. കാരണം അച്ചാച്ച വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോഴാണ് തുടങ്ങുന്നത്. പിന്നെ അച്ഛൻ്റെ അച്ഛൻ വന്ന് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ നമ്മളെല്ലാവരും വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്യണ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞനും കുണുക്ക എവിടെടാ?
കുണുക്കപ്പം എവിടെയോ ആയിരുന്നു.
കുണുക്ക മണവാളിലെ കുറെ കളിച്ചടക്കാൻ തോന്നണു.
യെസ്, കേക്ക് ഉണ്ടില്ലേ, അടിപൊളി കേക്കായിരുന്നു കേട്ടോ.
ആയിട്ട് ആർട്ട് നമ്മളെ കാത്തുവാണ്.
കാത്തുമ്മയാട്ടാ.
അപ്പുറത്ത് നമ്മളെ കാത്തുമള്ള വള
അല്ല കാത്തു അവള് നമുക്ക് ലൈഫിൽ അടിപൊളിയായിരുന്നു കേട്ടാ. ആ ഒരു ടൈമും ഇപ്പോഴായാലും പൊളിയാണ് നമ്മുടെ മുത്ത്. ഉം സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്.
ഇപ്പുറത്ത് കിടന്നുറങ്ങുകയാണ് അവള്.
അപ്പൊ അങ്ങ
ഇതിലൊരു സീൻ ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എന്താണ്
കുണുക്ക് ആദ്യം കൊടുക്കണോക്ക് അത് എപ്പോഴും എന്ത് ചെയ്യണ്ടിരുന്നു അവ ഒരാളും ചോദിക്കുന്നതും പറയുന്നതും ചെയ്യണ കേസ് അവനോട് മാത്ര.
അത് എൻ്റെ കുട്ടിയാ
മറ്റുള്ള വല്ലതും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു. പെബിക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ മാത്രം ഒരാളും പറഞ്ഞു കൊടുക്കണം. അതേപോലെ ഞങ്ങൾ രണ്ടെല്ലാം അടിയായിരുന്നു.
കൈ നോക്കി അതിന്റെ കോലോ കേക്കില് മുങ്ങിട്ട് തോന്നണ നിക്കണത്.
ഇപ്പൊ ഗുരുവായൂർന്ന് സിനിമത്തെ അളിയനും അളിയനും പോലെ നിങ്ങൾ അടി ഉണ്ടാക്ക.
അടി ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ അടി ഉണ്ടാക്കും. ഞങ്ങൾക്ക് അടി ഉണ്ടാക്കാൻ പക്ഷെ ഞങ്ങൾ സെറ്റാണ് കേട്ടാ. ഞങ്ങൾക്ക് അടി ഉണ്ടാക്കാനുള്ള ഞങ്ങൾ ഭയങ്കര ഇതാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കും അടി.
അതൊക്കെ ഭയങ്കര രസമാണ്.
പക്ഷെ ഇവർ രണ്ടാളും കൂടി ആ കുടുക്കീനെ കരയിക്കുന്നതും കുറച്ച് കൂടുതലാണ്.
ആ ഞങ്ങള് ഞങ്ങളുടെ ഏറെ കുണിക്ക അവളെ കരയിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളൊന്ന് മനസ്സ് വെച്ചാൽ അപ്പം അവള് കരയും. കാരണം പിന്നെ അവൾക്ക് കരയാതെ നിവൃത്തിയില്ല.
പിന്നെ ചില കല്യാണത്തിന് നടക്കാത്തൊരു കേസ്, അത് തുളസിമാല ഇട്ടുണ്ട്, പക്ഷെ ടെൻഷൻ കൊണ്ട് ഇട്ടതൊന്നും എനിക്കൊരു ഓർമ്മയില്ല.
തുളസിമാല സത്യമായിട്ട് ഓർമ്മയില്ല. കാരണം ഇത് എനിക്ക് അന്ന് നമ്മൾ മാല ഓർഡർ ചെയ്യാൻ പോയപ്പോൾ ഇത്ര ഭംഗിയുണ്ടാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ.
അത് അമ്മേടെ ഒരു ആഗ്രഹം ഇങ്ങനത്തെ ഒരു മാല എടുക്കാം. നമ്മൾ പല മോഡലും നോക്കി, ഞാൻ താമര അത് ഇതൊക്കെ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു എൻ്റെ കല്യാണ മാല ഇങ്ങനത്തെയായിരുന്നു, ഇത് നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞാൽ.
ഞങ്ങൾ പിന്നെ റോസ് നോക്കി, ഫുൾ റോസ്.
ആ
അന്ന് അപ്പോഴും ഈ ഒരു അമ്മ പറഞ്ഞു
ഒരു വൈറ്റും റെഡും കോമ്പിനേഷൻ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എടുത്ത് വന്നത് സെറ്റായിരുന്നു.
അടിപൊളി മാലയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ വീഡിയോയിൽ കാണുമ്പോഴാണ് ഭംഗി മനസ്സിലാവണത്.
ശരിക്കും വീഡിയോയില് സ്റ്റേജിൻ്റെ ഒന്നും കറക്റ്റ് ഭംഗി കിട്ടിയിട്ടില്ല. ഈ ഒരു ഏരിയയിൽ കണ്ട ഒരു വേറെ ഷെയ്ഡ് വന്നു, എൻ്റെ സാരിയുടെ ഷെയ്ഡൊക്കെ മാറിപ്പോയി.
ഉം. ഉം.
ശരിക്കും ഇതിനും ഭംഗിയായിരുന്നു നേരിൽ കാണാൻ.
ഉം. തീർച്ചയായിട്ടും.
ആ പൂക്കളൊക്കെ നല്ല ഭംഗിയായിരുന്നു.
ഉം. പക്ഷെ സ്റ്റേജ് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെയല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരൊരു ഐഡിയയിൽ ഇങ്ങനെ ആക്കി അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ അവർക്ക് വിട്ടുകൊടുത്തു. നമ്മൾ പിന്നെ അവർക്ക് ഐഡിയ ഉണ്ടല്ലോ.
കാരണം നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായത് വേറെ ടീമിനായിരുന്നു. പിന്നെ അത് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് നമ്മളത് വേണ്ട വെച്ച് തലേദിവസമാണ് ഈ ഈ ഒരു തീരുമാനത്തേക്ക് എത്തിയത് വേറൊരാൾ.
അത് ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ എത്ര ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഫുള്ള് ഉണ്ടാവില്ല നമ്മുടെ മുന്നിൽ സ്റ്റേജിന് വേണ്ടിയിട്ട്.
ആ തലേദിവസം ഒരു മൂന്ന് മണി എനിക്ക് തോന്നുന്നു രാത്രി ടൈമിലൊക്കെ നീ അതിൻ്റെ ഓട്ടപ്പാച്ചില്ല. നീ അവനെ വിളിച്ച് ചോദിച്ചോണ്ടെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഏട്ടാ എന്താ എങ്ങനെയാ എന്താ മോഡലെന്ന് പോലും അറിയില്ലായിരുന്നു. സ്റ്റേജിൻ്റെ ലുക്കും കാര്യങ്ങളൊന്നും എനിക്ക് ഒറ്റ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മൊത്തം ട്രഡീഷണൽ ലുക്കാണ്, ഞാനും എൻ്റെ കോസ്റ്റ്യൂമും. പിന്നെ ഇപ്പോൾ ഇവൻ വല്ല കൊടുക്കുമ്പോൾ വല്ല മോഡൽ സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ വല്ലതും വരുമോന്ന് തന്നെ എൻ്റെ ഫുൾ ടെൻഷനും. ഞാൻ ഇരുന്ന് നല്ല നീ എന്നെ ചീത്തയിറക്കം പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഓർക്കുന്നു.
എന്നെ ചീത്ത വരെ പറഞ്ഞിട്ടുണ്ട് ഞാൻ വിളിച്ച് ശല്യം.
പക്ഷേ അന്നത്തെ ഒരു ദിവസം മധുരം കഴിച്ചതിൻ്റെ ഇത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ പൊന്നോ, ഫുള്ള് മധുരം അടിച്ചിട്ടേ തലക്കടിച്ചു.
ലാസ്റ്റ് നമുക്ക് നോക്കിയാൽ റിലേ പോയിട്ട് കിടക്കുന്നത്.
ഇത് വരണോരോ ഒന്ന് രണ്ടും കഷ്ണം വെച്ചിട്ടൊക്കെ തരണത്.
അത് ഒരു കഷ്ണം എടുത്ത് അതിൻ്റെ തുണ്ട് ഞാൻ കടിക്കും, ബാക്കി പീസ് മൊത്തം അവനാ വീണ്.
പിന്നെയൊക്കെ എൻ്റെ വായിക്കാണ് പോണത്. ഇവര് വെച്ചിട്ടൊരു പോക്ക് പോക്ക് കളയാൻ പറ്റില്ലല്ലോ.
തിന്നെ
അവസാനം വരെ എത്തുമ്പോഴത്തേക്ക് എനിക്ക് തല ഇറങ്ങിയ പോലെ.
അരി അലുവ നല്ല അലുവയായിരുന്നു.
അലുവ നന്നായിട്ടുണ്ടായിരുന്നു. മറ്റേ പേടയില്ലേ, പേട ഒന്നാമത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
പക്ഷെ അന്ന് ഞാൻ അത്യാവശ്യം പേട കഴിച്ചു. തരണവരൊക്കെ ഇതന്നെയാ തരണത്.
പിന്നെ ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന പലഹാരങ്ങളൊന്നും നമ്മൾ കഴിച്ചിട്ടേ ഇല്ല, ഇല്ലല്ലോ. അത് മട്ടിപ്പടിച്ചിട്ട്
കാരണം അന്നത്തെ ഒരു ടൈമില് മധുരത്തിനോടുള്ള ആർത്തി പോയി. ഏ അതാ സത്യം ഉണ്ടായിരുന്നു. മധുരം വേണ്ടാതെ ഫുഡ് അടിച്ചടിച്ച് പ്രാന്തായി തുടങ്ങി. മധുരം മാത്രം കഴിച്ചിട്ട് അലുവയും പാൽപ്പേടയും ഇതന്നെയായിരുന്നു മെയിനായിട്ട്.
അലുവ ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്.
ഈ തരണ എല്ലാവരും ഇതന്നെ തരണതേ, വേറെ എന്തൊക്കെയാ ഉണ്ടായിട്ടാ. പക്ഷെ ഇതെടുക്കാതെ ഈ
ഇതിങ്ങനെ ചെറിയ ചെറിയ പീസ്, അപ്പം അവർക്ക് എടുത്താലും വേസ്റ്റ് ആയി പോയില്ല, പൊട്ടിക്കോ കാര്യങ്ങളൊന്നും വേണ്ട. അതിനകത്തോട്ട് ചെറിയ ചെറിയ പീസാണ് അലുവ. അപ്പം അതുകൊണ്ട് ഞാൻ കടിച്ചതുകൊണ്ട് അവൻ്റെ വായിൽ വെച്ചെടുത്ത് തീർന്നു. അങ്ങനെ എല്ലാവരും ചിന്തിക്കുന്നത്.
അത് എല്ലാവരും എൻ്റെ വായിലാണ് ഈ അവസാനം വന്നിട്ട് തീർത്ത് തരണത്.
പിന്നെ വേറൊരു പാഡുണ്ട് ഇതിൽ ചതുരം പീസ്,
ആ അതും എനിക്കിഷ്ടമുണ്ടായിരുന്നു.
അതെനിക്ക് മേടിച്ചു തരും. അത് എവിടെ നിന്ന് കിട്ടുക?
എവിടെ നോക്കിയേക്കാം നമുക്ക്. പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു കേട്ടാ, കഴിക്കാൻ നല്ല സാധനമായിരുന്നു അത്.
നമ്മൾ തേൻ മിഠായി മേടിച്ചു കൊടുത്ത് കിട്ടുമെന്നോ?
ഇല്ല, അവിടെ ഇല്ല. അത് ഇതല്ലേ, അവിടെ ഇങ്ങനെ സ്റ്റേഷനറി ഐറ്റംസ് മാത്രമുണ്ട്. ഇപ്പത്തെ ആഗ്രഹട്ട ഈ പുളിയച്ചാറ്, പുളി ഈ പുളി വെള്ളമില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കണ ഇതാണ് ഇപ്പത്തെ പൂതി. അപ്പം ഞാനിപ്പോൾ കുറച്ച് വാങ്ങിച്ചു വെച്ച് കൊടുക്കുക, ആവശ്യമുള്ള എന്താ വെച്ചാൽ കഴിച്ചോട്ടെ പറഞ്ഞിട്ട്. ഏ
എനിക്ക് ഓരോ ടൈമിൽ ഓരോരോ. പക്ഷെ ആ പുളിമിഠായിക്ക് ഞാൻ എപ്പോൾ ചോദിച്ചതല്ല, അത് എപ്പോൾ ചോദിച്ചതാ.
ഈ സീമന്തത്തിന് ചോദിച്ചതാ.
ആ
എന്നിട്ട് ഇപ്പോഴാണ് അടുത്ത സീമന്തത്തിന് വരാറുള്ള ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ തരാ വെച്ചു. ഏ ഇത് നമ്മുടെ സ്വന്തം ഓമന ടീം.
ദുഷ്ടൻ. ഓമനാട്ടി ഓമനമ്മയും
ഓമനമ്മയാട്ട പാവം.
അമ്മേടെ മാമനും ഭാര്യ മക്കളൊക്കെയാണ്. ഞങ്ങൾ എന്താ പറയുക, ഭയങ്കര കമ്പനിയോ. ഓമനമ്മേനെ ഓമന നല്ല വിളിക്കും.
അങ്ങനെ കുറേ ചന്ദനും ചന്ദനായിരുന്നു കളഭായിരുന്നു നമ്മൾ ഇതാക്കിയേ കള കളഭം കളിക്ക് വെച്ചത്.
കളഭം. കാരണം മഞ്ഞളാണെങ്കിൽ മൊത്തം കളർ വരുമല്ലോ. അപ്പം നിങ്ങളും വല്ല വീട്ടിലൊക്കെ പരിപാടിയൊക്കെ വരുമ്പോൾ ഒരിക്കലും മഞ്ഞൾ തേക്കരുത്. കാരണം അതിപ്പോൾ ബ്രേക്ക് ട്യൂബിക്കാണെങ്കിലും മഞ്ഞൾ തേക്കരുത്, ആ മഞ്ഞ നിറം അവിടെ കറായിട്ട് കിടക്കും. അപ്പം ആ നേരം വല്ല കളഭം അങ്ങനെ വല്ലതും കലക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതിരിക്കും, കളറ് വരില്ല.
ഇത് പിന്നെ നമ്മുടെ കാവ്യ ആള്, ആ സത്യം അതാണ് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട്.
കാവ്യ, നീ പേരിടാതെയല്ല ആലോചിച്ച്.
ആള് കളരിപ്പയറ്റിൻ്റെ ബടാ ദോസ്താണ്. ആ ഇടം തിരിഞ്ഞ് വലം തിരിഞ്ഞ് കറങ്ങി കുത്തി.
അവളടുത്ത് നമ്മളെ കാത്തൂനെ പഠിപ്പിക്കാൻ വിടാം.
യെസ്.
കുറച്ച് പയറ്റി പഠിച്ചിട്ട് വരട്ടെ.
അവസാനം അപ്പൻ്റെ നെഞ്ചത്ത് പയറ്റി അവള് പൂഴിക്കടക്കനൊക്കെ എടുത്തിട്ട് ആള് പിന്നെ എന്താ എന്ത് പ്ലെയർ സ്റ്റേറ്റ് അങ്ങനെ എന്തൊക്കെയോ നല്ല തോന്നുന്നുണ്ട്.
ആണോ?
കാരണം ഞാൻ അത് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പഠിപ്പിക്കണക്കുണ്ട് തോന്നുന്നു കേട്ടോ.
ഇത് പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സ്, അച്ഛൻ്റെ ഗ്യാങ്ങാണ്.
അത് ആരൊക്കെ എന്തൊക്കെയാന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഇവർ പോകേണ്ട കാര്യം ചോദിച്ച് വന്നത് തോന്നുന്നു എൻ്റെ അടുത്ത്.
അല്ല ഫോട്ടോ എടുക്കാൻ.
ആ ഫോട്ടോ എടുക്കാനാ?
ആ ഫോട്ടോ എടുക്കുമ്പോഴായിരുന്നു സന്ദീപേട്ടനൊക്കെ.
ആ സന്ധ്യയായിട്ട് ഫോട്ടോ എടുക്കിപ്പോൾ. ആ അതെ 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 അതെ. അല്ല എന്തിനോ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നേ.
സത്യം പറഞ്ഞ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് എറണാകുളം പോയിട്ട് രണ്ട് ദിവസം നിൽക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയിട്ട്. കാരണം ഞങ്ങൾ എറണാകുളത്തുള്ളപ്പോൾ രാത്രി ഇങ്ങനെ കറങ്ങാൻ പോകും.
അതെങ്ങനെയാ അറിയോ, സന്ദീപേട്ടന് ലീവുള്ള ദിവസം ഞങ്ങൾ ഇറങ്ങും പുറത്തേക്ക്.
എന്നിട്ട്
ഞങ്ങൾക്ക് പത്ത് മണി വരെ പുറത്തിറങ്ങാൻ പാടും. പക്ഷെ എന്നാലും ഞങ്ങൾ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് പത്ത് മണിക്ക് വീട്ടിലേക്ക് എത്തണം നിലയ്ക്ക് പുറത്ത്
അവിടുത്തെ ഇവിടെ പോയിട്ട് മോമോസും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കറക്റ്റ് ടൈമിനാണ് കയറുക.
ഇരിക്കും. ആ ആ
പത്ത് മണി പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് അമ്പത്തെട്ടിനൊക്കെ വന്നിട്ടാണ് കയറ കയറുക.
ഉണ്ണി അന്നൊക്കെ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഇപ്പോഴൊന്നും എൻ്റെ അടുത്ത് വരില്ല.
ഇപ്പൊ ഇപ്പൊ വരുന്നില്ല, ഇപ്പൊക്കെ മാറി.
നമ്മളെ കണ്ട
അവ- അവന് നമ്മളെ മനസ്സിലായില്ല. കാരണം അ- ആ ഒരു ഇപ്പൊ കാത്തൂന്റെ പ്രായത്തിലാണ് നമ്മൾ കണ്ടത്.
ആ അവനെ നമ്മൾ ആദ്യം കാണുമ്പോൾ ആറ് മാസം, അഞ്ച് മാസം, ആറ് മാസം.
അഞ്ച് മാസം ആറ് മാസമായിട്ട് ഇപ്പൊ കാത്തൂന്റെ ഒരു ഈ ഒരു ഏജ് വരെ നമ്മൾ അവനെ കണ്ടിട്ടുള്ളൂ. ഏഴ് മാസം വരെ തന്നെ നമ്മളവനെ കണ്ടിട്ടുള്ളൂ. ഏ- ഏ-
പിന്നെ നമ്മൾ ബർത്ത്ഡേക്കൊക്കെ പോയിട്ട് കണ്ടു.
ആ, പക്ഷെ എന്നാൽ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ചെറിയ പ്രായത്തിൽ നമ്മളെ അടുത്ത് തന്നെയായിരുന്നു കൂടുതൽ ടൈമും.
ആ ആ അവിടെയുള്ള ടൈമിൽ ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങളടുത്ത് വരും. അതുപോലെ ഞങ്ങൾ ഫ്ലാറ്റ് മാറുമ്പോൾ അന്നൊരു ദിവസം ഫുള്ള് അവൻ എൻ്റെ അടുത്തൊക്കെ അല്ലായിരുന്നു
പിന്നെ വൈകിട്ട് അല്ല, വൈകിട്ട് പിന്നെ നമ്മളവിടെ സ്റ്റെപ്പിന്റെ മുകളിൽ ഇരുന്ന് വർത്താനം പറയലോ, ലുഡോ കളിക്കലും.
ലുഡോ കളിക്ക്.
അപ്പോൾ നമ്മളടുത്ത് തന്നെ അറിയായിരുന്നു. ഇപ്പം നമ്മളെ കാണുന്നില്ലല്ലോ. ഇത് നമ്മുടെ ഷോപ്പിൻ്റെ അവിടുത്തെ ആൾക്കാരാട്ടാ. അവർ വന്നിട്ട് ഫുള്ളങ്ങ് ഇതൊക്കെ വായിൽ വെച്ചേറ്റി ആകെ. ഞാൻ അപ്പോഴാണ് ശരിക്കും കിറുങ്ങിയത്. കാരണം ആ ഒരു അവർ വലിയ പീസുകൾ വെച്ചിട്ടായിരുന്നു കേട്ടോ.
അവര് വലിയ വലിയ പീസായിട്ട് കൊടുത്തത്.
അത് കാരണം എനിക്ക് ശരിക്കും എൻ്റെ റീല് പോയി കിട്ടി. ഇത് അത് അമ്മയുടെ കൂടെ പഠിച്ച ആരുമാണ്. ഞാൻ നേരത്തെ കണ്ടപ്പോൾ ചോദിച്ചു. അത് കാരണം എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. പേര് ചോദിക്കരുത്, അറിയില്ല. ആഹ് ഇല്ല, ആലോചിക്കണ്ട, നിനക്കും അറിയില്ല. കാരണം വെച്ചാൽ ഒരു നമ്മൾ പുറത്തുനിന്ന് നിനക്ക് തന്നെ ഓർമ്മയില്ല ചോദിക്കും. ഉം, ആ
അയ്യോ, എനിക്ക് ചേച്ചിട്ട് നിത്യ.
നിത്യേച്ചിയാ.
ആ,
ആ, ഇത് നമ്മുടെ സ്വന്തം നിത്യേച്ചിയാട്ടാ.
എനിക്ക് പേരറിയാം, ഞാനത് ആലോചിച്ചത്.
ഞാൻ പേ ഞാൻ നിനക്ക് നിനക്ക് അറിയോന്ന് അറിയാൻ വേണ്ടി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അറിയില്ലെങ്കിൽ വെറുതെ പറയാലോ. ഏ അപ്പോൾ
നിത്യേച്ചി ആളെ മോളും ആട്ടാ. ഒരു മോളൂടി ഉണ്ടോന്നു, ആള് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ എന്തോ പറഞ്ഞു. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വല്ല പരിപാടികൾ വരുമ്പോൾ ശരിക്കും എല്ലാവരും കാണാൻ, എല്ലാവരോടും വർത്താനൊക്കെ പറയും അല്ലേ?
ഓഫ് കോഴ്സ്. അമ്മോ വയ്യ.
നീ ഫോട്ടോ ഇട്ടിട്ട് എന്നും കൂടി ഉറക്കുവോ ഈ മനുഷ്യനും?
ഓ, പ്രലോഭിപ്പിക്കുകയാണ്, പ്രലോഭിപ്പിക്കുകയാണ്. ഇത് അമ്മയുടെ ജിം ക്ലാസ്മേറ്റ് ആണ് കേട്ടാ. ഏ, അത് ഞാൻ നേരത്തെ ചോദിച്ചാണ് ഇതാരാ ചോദിച്ചപ്പോൾ പേര് ചോദിക്കരുത്, എനിക്കറിയില്ല.
അയ്യോ, പേരെനിക്കറിയായിരുന്നു.
ആ ആ ചേച്ചി എന്നൊരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു കേട്ടോ.
ശ്ശോ, ഈ ചേച്ചി പേരറിയില്ല എന്ന് പറഞ്ഞ് നാളേക്ക് നാളെ എന്നെ വിളിച്ച് തെറി വിളിക്കും.
ആ ചേച്ചിയെ വിളിച്ചോ, ഉറപ്പായിട്ടും വിളിച്ചോ.
ശ്ശോ.
ആ, മറന്നു മറന്നു.
ശാലി സാലിമാലി എന്നാണ് പേര്. ആ.
ആ ചേച്ചിയെ പേര് മറന്നു.
പേര് പറഞ്ഞിട്ടിലേക്ക് അറിയ.
അടി അടി ഉണ്ടാക്കിക്കോ. ഓക്കെ, അടി ഉണ്ടാക്കാനുള്ള ചാൻസ് ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സീമന്തത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഫീൽ അടിച്ചു കേട്ടാ. അന്നത്തെ ആ ഓട്ടം നമ്മൾ ഒരു ഒരു എന്താ പറയുക, നമ്മൾ അത്ര ഓടിയതിൻ്റെ ഒരു റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര രസമല്ലേ.
തിരക്കും ടെൻഷനും.
ആ റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ.
ആ ക്രെ കാത്തുൻ്റെ പരിപാടി സീമന്തത്തിന് ഫുൾ ക്രെഡിറ്റ് ഞാൻ എൻ്റെ കെട്ടുവിന് കൊടുത്തിരിക്കും.
പിന്നെ കാത്തൂൻ്റെ പരിപാടി ഞാൻ വെയിറ്റിംഗ് ആണ് ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ നടന്ന് ഓരോ മുക്കും മൂല വരെ ഞാൻ നടന്നിട്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആക്കി കൊടുക്കണത്. ഇത് പിന്നെ ഞാൻ പോയി നോക്കുക മാത്രമേ ഉള്ളൂ. കാരണം സജഷൻസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ആക്കണം ഇന്നതുപോലെ വേണമെന്നൊന്നും ഞാൻ ഒന്നും പറയാൻ നിന്നിട്ടില്ല. പക്ഷെ കാത്തൂൻ്റെ പരിപാടി അതിൽ ഒരു
മൊത്തം ഞങ്ങളെ സ്വപ്നങ്ങളായിരുന്നു.
ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ പറയും കുട്ടനോട്, കുട്ട ഇങ്ങനെ വെക്കണ്ട, അങ്ങനെ മതി, അങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. അവനെ നിന്ന് ഞാൻ ശല്യം ചെയ്തിട്ടുണ്ട്. കാരണം അവന് എത്ര വട്ടം വിളിച്ചിട്ടുണ്ട് അറിയൂടാ, അത് ഇങ്ങനെ വേണം കേട്ടാ, അവിടെ നമുക്ക് ഇത് വേണം കേട്ടാ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവനെ വിളിച്ച് നൂറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അതിൻ്റെ വീഡിയോ എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവും. ഇനി മനുവിനെ വിളിച്ച് ശല്യം ചെയ്യണം. ഇനി അടുത്ത ആ വീഡിയോന് വേണ്ടിയിട്ടാണ് ഇനി അടുത്ത അവൻ്റെ ഉറക്കം കെടുത്തൽ. വിളിച്ച് വിളിച്ച് കഴിഞ്ഞാലേ അവൻ തെറുള്ളൂ. ചെയ്തു വെച്ചിട്ടുണ്ടാവും, പക്ഷേ എന്ത് അവന് വർക്കുള്ള കാരണം മറക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും തിരക്കാവും. അപ്പം നമ്മൾ അവനെ വിളിച്ച് ഓർമ്മിപ്പിക്കും. അതാണ് സംഭവം.
ശല്യം ചെയ്യും.
ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും, നമുക്കാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇനി കാത്തൂൻ്റെ പരിപാടിക്കുള്ള വെയിറ്റിംഗ് ആണ് അല്ലേ പറഞ്ഞ.
സത്യം.
അത് ഞാൻ ഫസ്റ്റത്തേത് ഇങ്ങനെയാക്കി. അടുത്ത ഇനി നമ്മുടെ കാത്തൂൻ്റെ പിറന്നാൾ വരാൻ പോണ്ട്. ഞാൻ അതിനുള്ള തയ്യാറെടുപ്പില്ല.
ഓ
അതിൻ്റെ മുന്നേ നമ്മൾ പൊന്നിൻ്റെ പിറന്നാൾ, അതാണ് അവള് ഓ വിട്ടത്, മനസ്സിലായില്ലേ? ഏ
അതിൻ്റെ മുന്നേ എൻ്റെ ബർത്ത്ഡേ ഉണ്ട്, നിൻ്റെ ബർത്ത്ഡേ ഉണ്ട്, നമ്മളെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, അത് എൻ്റെ കാത്തിന്റെ ബർത്ത്ഡേ.
അതുണ്ടായിക്കോട്ടെ. എനിക്ക് എൻ്റെ മോളുടെ ബർത്ത്ഡേ ഞാൻ ഗ്രാൻഡ് ഗ്രാൻഡ് തിരിഞ്ഞായിരുന്നു. നിന്റെ നിന്റെ ബർത്ത്ഡേ നമുക്ക് ബീ പൊന്ന ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാടേ.
ഞാൻ മിണ്ടൂല.
ഏ നിന്റെ ബർത്ത്ഡേ എങ്ങനെ വേണം? നിനക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? പറഞ്ഞു.
എന്താ നമ്മളെ മെയിൻ ആൾക്കാർ വന്നിരിക്കണു.
അമ്മനി ആൻറ്റി ആൻഡ് ഫാമിലി കമ്മിങ് up. ഉണ്ണി വാവ, ഉണ്ണി വാവ, അങ്ങനെ അതാണ് കേട്ടോ.
ഉണ്ണി മാമെന്ന് പറഞ്ഞാല് ഫുള്ള് തീർന്നു.
അങ്ങനെ ഒറ്റ പറച്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. മിനി ആൻറ്റി നമ്മുടെ സ്വന്തം ആൻറ്റി. അപ്പോൾ അവർ ഇവരും അത്യാവശ്യം മധുരം കയറ്റിയിട്ടുണ്ട് എന്നെ കൊണ്ട്. ഏ ഇതൊക്കെ കണ്ട ഈ പ്ലേറ്റ് ആവുന്നത്തോടെ ഏകദേശം ഒരു പകുതിയാക്കിയിട്ട് എല്ലാവരും കൂടിയിട്ട് പോയത്. തിന്ന് മൊത്തം ഞാനും. അതിന് ശേഷം കിളി മാറിയതൊക്കെ. പക്ഷെ അന്നത്തെ പരിപാടി രസമായിരുന്നു കേട്ടോ. എല്ലാവരും അതിൽ വെച്ച് തന്നെ തിന്നു.
പക്ഷെ എന്നാലും നമുക്ക് അന്നത്തെ ഒരു ദിവസം വേറെ ഫീലല്ലേ?
തീർച്ചയായിട്ടും കണ്ട.
എത്ര
അപ്പം ഞാൻ എന്തോ പുറത്തേക്ക് എടുത്തു, മറ്റേ വായിൽ വെച്ചത് ആ ബാക്ക് അടിച്ച കാണാൻ പറ്റും.
ആ
ഞാൻ പുറത്തേക്ക് എടുക്കുക, കാരണം എനിക്ക് ഇറങ്ങണില്ല.
ഇവ പറഞ്ഞിട്ട് പിന്നെ സന്തോഷം, അയ്യോ മധുരം വേണ്ടത്.
കാരണം വായിന്ന് പുറത്തേക്ക് വന്നു. എനിക്ക് അത്രയ്ക്കധികം
ലാസ്റ്റ് ടൈമിക്ക് ആരൊക്കെ തരും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ വയ്യാതെയായിട്ട്.
എനിക്ക് പറ്റണ്ടേ. ഇത് നല്ല മാതിരി ചെറിയ കഷ്ണം നോക്കിയിട്ട് കാര്യമില്ലേ. ഇതിങ്ങനെ വെച്ചത് അവിടെ നിന്ന് ഞാൻ വായന്നെടുത്തിട്ടുണ്ട്. വാ വന്നത് ഞാൻ പുറത്തേക്ക് എടുത്തു. കാരണം കേറുന്നില്ല, പറ്റാത്ത കേസ് നമ്മളെന്താ ചെയ്യുക. അങ്ങനെ മധുരവും കഴിച്ച് അന്ന് ശരിക്കും മധുരം കഴിച്ച് കിറങ്ങിയിട്ടാ.
നമുക്ക് പക്ഷേ ഈ വീഡിയോയിൽ പെടാത്തൊരു ഏരിയ ഉണ്ട്, നമ്മളെ ഫുഡിൻ്റെ ഏരിയ.
ആ ഫുഡിൻ്റെ ഏരിയ തീരെ പെട്ടിട്ടില്ല ചേട്ടാ. കാരണം ഫുഡ്
വീഡിയോ എടുത്തില്ലേ?
വീഡിയോ എടുത്തില്ല. കാരണം ഇതിൻ്റെ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആൾക്കാർ വരുമ്പോൾ അത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഫുഡിൻ്റെ ഏരിയയിൽ എടുത്തില്ല. എനിക്ക് അന്ന് സീമന്തത്തിലേക്ക് ആകെ ഒരു വിഷമമുണ്ട് ഒറ്റ കേസുള്ളൂ.
ഫുഡ് എത്തിയില്ല, ഫുഡ് കണ്ടില്ല.
ഏ അല്ല, എനിക്ക് ഐസ്ക്രീം വന്നില്ല നിങ്ങൾ.
അല്ല ഏ
കാരണം എനിക്ക് ചെറിയ ചുമയുണ്ടായിരുന്നു. അപ്പോൾ പ്രസവം ടൈമിൽ ചുമ വന്നാൽ പ്രശ്നമാന്ന് പറഞ്ഞിട്ട് അവരാരും എനിക്ക് ഐസ്ക്രീം തന്നില്ല. എന്നിട്ട് എനിക്ക് പ്രസവം ടൈമിൽ ചുമ ഉണ്ടായിരുന്നു.
അന്ന് അതാണ്ട്.
എന്നിട്ട് അവരെനിക്കൊരു ഇഞ്ചക്ഷൻ ചെയ്ത ആ ഇഞ്ചക്ഷൻ ചെയ്ത ചെറിയ ചുമ മാറിയിട്ടാ.
യെസ്, അപ്പം എന്തായി, ഓക്കെ ആയില്ലേ?
പക്ഷെ എൻ്റെ ഐസ്ക്രീം മാത്രം അതിൽ പോയി.
ആ അതിന് ശേഷം നീ എത്രണ്ണം കഴിച്ചിട്ടുണ്ട്? വീട്ടിൽ ഇപ്പോഴിരിക്കുക നാല് ലിറ്ററിൻ്റെ പെട്ടി അവിടെ ഫ്രീസറിലിരിക്കണ ഏട്ടാ. അതിന് പോയി കഴിഞ്ഞാൽ പൊട്ടി.
പക്ഷെ എന്നാലും സീമന്തത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടം ഐസ്ക്രീമും ഗുലാബ് ജാമും കൂടിയിട്ട് ഇങ്ങനെ കൂട്ടി കഴിക്കാനാണ്.
അടുത്ത സീമന്തത്തിന് കഴിക്കാട്ടാ.
ഷോ ഞാൻ എന്ത് ചെയ്യും ഇപ്പം ഐസ്ക്രീം ഗുലാബ് ജാമുൻ കഴിക്കാൻ?
ഇത് നമ്മുടെ ശില്പേച്ചി സീരിയൽ ആർട്ടിസ്റ്റ്.
ശില്പേച്ചി ഇപ്പൊ ഒരു വിവരമില്ലാത്ത കുട്ടിയുടെ വല്യമ്മയാന്ന് പറഞ്ഞിട്ട് പോയ മുതലാ.
വിളിക്കണം. ഏ
പ്രസവം കഴിഞ്ഞ് വിളിച്ചിട്ട് വല്യമ്മനെ മോളെന്ത് പറയണമെന്ന് ചോദിച്ചിട്ട് ഇപ്പൊ ഒരു വിവരമില്ല ആള്.
വല്യമ്മേനെ വിളിച്ച് രണ്ട് തെറി വിളിക്കണം. വല്യമ്മയുടെ കുട്ടീനെ നോക്കാൻ പറ്റില്ലല്ലോ നിങ്ങൾക്ക്.
ആള് ഇത്ര വലിയ നടിയും കാര്യമാണേലും പക്ഷെ അതിൻ്റെ ഒരു ജാടിയൊന്നുമില്ല. അതെന്താ പറയുക, ഒരു ശരിക്കൊരു കൂടപ്പുറപ്പായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ശില്പേച്ചി അല്ലേ?
തീർച്ചയായിട്ടും.
ചിലവരൊക്കെ നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് വന്നു. അങ്ങനെ ഒരാളെ ശില്പേച്ചി പെട്ടെന്ന് ഫ്രണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്ന ടൈമിൽ ഒരു ദിവസം എനിക്കെന്നെ മെസ്സേജ് അയച്ച് എൻ്റെ നമ്പർ മേടിച്ച് എന്നോട് വിളിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ സംസാരിച്ചു. പക്ഷെ അതോട് കൂടിയിട്ട് ഞങ്ങൾ ചേച്ചി അനിയത്തി ബന്ധം വന്നു കേട്ടോ. ഒരൊറ്റ കോളിലൂടെ ഞങ്ങൾ അത്ര അറ്റാച്ച്മെൻ്റ് ആയി. അങ്ങനെ അത് ഇപ്പോഴും അത് നല്ല ഫ്രണ്ട്സ് ആയിരിക്കണം. പക്ഷെ എന്നെ വിളിക്കണില്ല, ഒന്ന് അങ്ങോട്ട് വിളിച്ചോക്കണം.
അതായത് നമ്മൾ മമ്മത് മലയുടെ അടുത്ത് പോയില്ല, മല ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ ടീമാ നമ്മൾ ശല്യന്.
അതാ അതുകൊണ്ടല്ല ചേച്ചി ഷൂട്ടുള്ളതുകൊണ്ട് നമ്മളെ വിളിച്ച് ചിലപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിലാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വിളിക്കാറില്ല. എപ്പോഴേലും മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ ഇടയ്ക്ക് വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചി ഷൂട്ടിൻ്റെ ടൈമാണെങ്കിലും റിട്ടേൺ വിളിക്കാറുണ്ട്. പിന്നെ ചേച്ചി ഇപ്പോൾ രണ്ട് സീരിയലും കാര്യമൊക്കെ ആയിട്ട് ഷൂട്ടും തിരക്കൊക്കെ ആയ കാരണമാണ് ഞാൻ വിളിക്കാതിരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്ന് വിളിച്ചു നോക്കണം എന്ന് തോന്നി.
യെസ്, നാളെ തന്നെ വിളിച്ചു നോക്കാം. ഇത് ഞാൻ
ഇപ്പം എന്നെ വിളിച്ചിട്ട് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ
ആ അപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും. ചേച്ചി പറയും നിനക്ക് മിണ്ടാതിരുന്ന് നീ രാവിലെ വിളിച്ചാൽ പറയും. ഏ ആ സമയം അതാണ്.
ശരിക്കും ഈ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് രണ്ടാൾക്കാരെ വിളിച്ച് സംസാരിക്കാൻ തോന്നിയിട്ട് ഇപ്പം എന്നെ വിളിച്ച് സംസാരിക്കാൻ തോന്നി.
ആ ശരി ഗൈസ്,
പക്ഷെ ടൈം നമ്മൾ ഓർക്കണം.
എനിക്ക് അടി വാങ്ങിച്ചാൽ എനിക്ക് അടി വാങ്ങിച്ചാലുള്ള എല്ലാ പരിപാടികളും അവിടെ നോക്കുന്നുണ്ട്. ഏ.
നെഹി നെഹി എന്ന് പറഞ്ഞ നെഹി.
പിന്നെ ഈ വീഡിയോയിൽ എനിക്കൊരു മനസ്സിലാവാത്തൊരു കാരണമുണ്ട്. അത് ഞാൻ അടുത്ത് മനുവിനെ കാണുമ്പോൾ എനിക്ക് ചോദിക്കുക, ഇപ്പൊ വരും.
എന്താണ്
നീ നേരത്തെ വീഡിയോ കണ്ടിട്ട് വെച്ചില്ലേ?
എന്താ കാര്യം? ആ അത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാ കണ്ടാട്ടാ. ഈ ഒരു പോസ് ഇവിടെ ഒരു കിലുക്കം കിലുക്കി,
അത് ഒറ്റയ്ക്കൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ ഒരു പോസ് ഇതാ രണ്ടാമത് കിലുക്കി കഴിഞ്ഞിട്ടില്ല ചേട്ടാ. ഇനി ഇവൻ്റെ ഇതാ മൂന്നാമത് ഞാൻ കിലുക്കി. ഏ ഇനിയും കഴിഞ്ഞിട്ടില്ല ഒന്നും. ഇനി പൊന്നുൻ്റെ വകയുണ്ട്. ഏ ആ ഇതാ വീണ്ടും കിലുക്കി.
ഇതെന്തിനാ എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് മനുവിനോട് തന്നെ ചോദിക്കണത് എന്താണ് ഉദ്ദേശിച്ചത്?
ഇതായത്. അപ്പൊ കിലുങ്ങി കിലുങ്ങി.
ആ പിന്നെ കൂട്ടത്തിൽ പറയാൻ മറന്ന കേസുണ്ട്. ഈ മേക്കപ്പ് അഞ്ജന മേക്കോർ എന്ന് പറഞ്ഞ നല്ലൊരു ബ്യൂട്ടീഷ്യൻ ചെയ്ത വർക്കാണ്.
അപ്പൊ നിങ്ങൾ കല്യാണം, എൻഗേജ്മെന്റ്, റിസപ്ഷൻ
ഒക്കെ വരുമ്പോ ആ കുട്ടിയെ വിളിക്കാൻ മറക്കണ്ട, നല്ല വർക്കാണ്, നല്ല സ്വഭാവമാണ്,
പെട്ടെന്ന് കറക്റ്റ് ടൈമിന് വന്ന് കറക്റ്റ് ടൈമിന് തീർത്തരും കേട്ടാ.
തീർത്തരും.
അഞ്ജന പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനൂടെ വേറൊരു മേക്കപ്പ് ആർട്ടിസ്റ്റുണ്ട് ഷെബിൻ. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്യണ സാരി റാപ്പിങ്ങും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എന്തെങ്കിലും
കണ്ട ഈ പരിപാടി എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഈ വർക്ക് രാവിലെ ആറ് മണിക്ക് കമ്മി തീർത്തിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് മണി നാല് മണി ഇല്ല വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയതിൻ്റെ ശേഷം എൻ്റെ മേക്കപ്പ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത്രയും ബെസ്റ്റ് മേക്കപ്പാണ്. ഇപ്പം എന്തായാലും നിങ്ങൾ വിളിച്ചോളൂ.
ഇത് പെയ്ഡ് പ്രൊമോഷനാണ്. ഞാൻ ഇതിനൊരു പതിനായിരം രൂപ ഞാൻ വാങ്ങുന്നതായിരിക്കും. ഓക്കെ,
ഇപ്പൊ എന്റേത് പതിനായിരം നിന്റെ എട്ടായിരം നിന്റെ എന്റെ ഇട്ടാലും ഒരു സ്ഥലം തന്നെയല്ലേ.
അങ്ങനെ വീഡിയോ കഴിഞ്ഞു.
ബൈ.
അപ്പോൾ ഇനി എല്ലാ കണ്ട തേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ പുട്ടുകച്ചവടം നടത്തി കൊടുക്കുക.
അവ അവന്റെ പ്രവർത്തി മനു.
അപ്പോൾ എല്ലാവർക്കും ബായ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ബൈ.